ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞു.
നിന്ന് കിണുക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണം.
മനസ്സിലുണ്ട്.
ബുക്കെടുത്ത് നല്ലോണം വായിച്ചു പഠിക്കും, പക്ഷെ ആരും കാണൂല. തിരുമ്പിട്ട ഡ്രസ്സ് നല്ലോണം മടക്കി അൾമാറി കൊണ്ടുപോയി വെക്കും, പക്ഷെ ആരും കാണൂല. കോയക്ക് പള്ള നിറച്ച് തിന്നാൻ കൊടുക്കും, പക്ഷെ ആരും കാണൂല. എന്നാലൊരു 5 മിനിറ്റ് ഫോൺ എടുത്താലോ?
നോക്കി, ഞമ്മളെ കുരിപ്പ് ദാ ഫോണിൽ കുത്തി കളിച്ചണോ.
ആ, ഓൻക്ക് 24 മണിക്കൂർ ആ ഫോണിൽ കുത്തി കളിച്ചലേനല്ലേ പണി.
കേട്ടില്ലേ? ഇതെല്ലാരും കാണും.
No, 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 no.
അല്ല കുട്ടിയെ, ഇജെന്താ ഓൺലൈൻ ക്ലാസ് ഉണ്ട് പറഞ്ഞ് ഫോണിൽ ഗെയിമും കളിച്ചു കുത്തിരിക്കണേ?
അത് ഇപ്പം PT പീരീഡാ വല്യമ്മ.
ആ, എന്നാ കൊഴപ്പല്ല, ഇന്റെ കുട്ടി കളിച്ചോ.
ആ. പ്ലസ് ടുവിന്റെ എക്സാം ആണല്ലോ, ഒരു വസ്തുവായിട്ട് ഓർമ്മയില്ല.
SSLC +2 എക്സാമുകൾ മാറ്റിവെച്ചു.
ഏ? ആവൂ.
SSLC +2 എക്സാമുകൾ ഈ മാസം 26-ന് നടത്താൻ തീരുമാനിച്ചു.
പഠിക്കണം.
SSLC +2 എക്സാമുകൾ വീണ്ടും മാറ്റിവെച്ചു. SSLC +2 എക്സാമുകൾ വീണ്ടും നടത്താൻ തീരുമാനിച്ചു.
ഇങ്ങനാണെ ഓൽക്കാ എക്സാമായിട്ട് നടത്താന്നാ പോരെ. എന്തായാലും സംഭവം പൊളിച്ചില്ലേ? ഓ, ചാർജ് തീർന്ന്. ഞാൻ കുത്തിട്ട് വരട്ടോ.
ചാർജ് കേറിയില്ലല്ലോ.
കാക്കി അങ്ങോട്ട് നോക്കി, നിങ്ങൾ സ്വിച്ച് ഓൺ ആക്കിയില്ല.
ഈ അറിഞ്ഞില്ലേ, ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞി.
ശരിക്കും?
ആ.
അപ്പൊ എല്ലാരും വന്നില്ലേ? അബ്ദുൽ ഹാദി.
ആ, പ്രസന്റ് സാർ.
നിനക്കൊന്നും ഒരു മാറ്റവും Gayathri.
Present sir. Good morning.
Danish.
Good morning sir.
Alfala.
Sir അവിടെ ഉണ്ട്.
മോളെ, ഒരു ബിസ്ക്കറ്റ് എനിക്കും തരുവോ? ഷിബിൽ.
എന്താ സാറേ?
മോനെ, ഇത് ഗുണ്ട ക്ലാസ് അല്ല. ആലിയ മോളെ, കുറച്ച് പൗഡർ ഇവിടെ ഇട്ടെന്നാ.